ഹായ് എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കണു.
ഹായ്, സ്വാഗതം.
നാളെ തൊട്ട്, അതായത് ശനിയാഴ്ച, നാളെ ഒന്നാം തീയതി മാർച്ച് ഒന്ന്, ഇവിടെ Dubai യിലായാലും പുറമുള്ള രാജ്യങ്ങളിലായാലും നോയമ്പ് തുടങ്ങാണ്. അപ്പോൾ ഒരു മാസം എല്ലാവർക്കും എല്ലാ പ്രാർത്ഥനയോടും വിശുദ്ധിയോടും കൂടിയിട്ട് നോമ്പ് പൂർത്തിയാവാനായിട്ട് ഞങ്ങൾ രണ്ടാളും നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്.
നല്ല പോലെ പോട്ടെ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇന്ന് പോണ വിശേഷം എന്ന് പറഞ്ഞ എന്താ,
നമ്മൾ പോണ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് Al Ain സൂവിലേക്കാണ് പോണത്. നമ്മൾ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ വീഡിയോയിൽ എടുത്തിട്ട് അന്ന് നമ്മൾ വ്ളോഗിങ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി അവിടെ നിന്ന് കവർ ചെയ്യണം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ പോണത്. നല്ല ക്ലൈമറ്റാണ്, നല്ല കാലാവസ്ഥയാണ്, ചെറുതായിട്ട് തണുപ്പ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ
തണുപ്പല്ല, നമുക്കിത് കാലാവസ്ഥ മാറുന്നതിൻ്റെ ഒരു കാറ്റും തണുത്ത കാറ്റൊക്കെയാണ്. പിന്നെ ചൂട് തുടങ്ങാനുള്ള ആരംഭത്തിന്റെ മുന്നോടിയാണിത്.
പിന്നെ റമദാൻ തുടങ്ങുന്നത് നമ്മുടെ ഇവിടെയും നാട്ടിലും വ്യത്യാസങ്ങളുണ്ട്. നാട്ടിലെന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ മറ്റേ പോവാം. കാരണം ഇവിടെയും Dubai നാളെ തൊട്ടാണ് നാളെ തൊട്ടാണ് ആ ഈ ഒമാനിൽ വ്യത്യാസം വരാറുണ്ട്.
Dubai യില് Dubai യിൽ നാളെ തൊട്ട്, Dubai യിലെ ഗൾഫ് രാജ്യങ്ങളിൽ നാളെ തൊട്ടാണ് നോമ്പ് തുടങ്ങുന്നത്.
നാട്ടിലെന്നാണോ അന്നാണ് ഒമാനിലും വരാറ്. അതെല്ലാ വർഷം അങ്ങനെ വരാറ്. ഇപ്പോഴത്തെ എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞങ്ങൾ അലൈനും പോകും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ വഴി വഴിയെ പറയാനുള്ളത്. ഇവിടുത്തെ രണ്ട് മണിക്കൂറത്തെ ജേണി ഉണ്ട്. Okay, see you in Al Ain. ഞങ്ങളിപ്പോൾ ഓൾറെഡി അലൈനിൽ എത്തിയിട്ടാ. അലൈൻ സൂവിലേക്ക് ഞങ്ങൾ എൻ്റർ ആവാൻ പോവാണ്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം പോകണം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ നമ്മൾ അവിടെ ചെന്ന ശേഷം പറയാം. ഓക്കെ,
അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി അലൻ സൂവിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അതായത് കടക്കണ ഉള്ളിലേക്ക് കടക്കണ പ്രവേശന കവാടം അതാണ് ഇത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അപ്പൊ
ഞങ്ങളങ്ങനെ ഓൾറെഡി സൂവിലെത്തി. ഇനി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഇവിടെയൊക്കെ എന്താ അറബിയിൽ എഴുതിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് എന്താണെന്ന് അറിയില്ല, അറബി എഴുതു അറബി ആയതുകൊണ്ട് എല്ലാം പാടില്ലാത്ത തോന്നുന്നു.
ടിക്കറ്റ് മുപ്പത്തൊന്ന് ദർഹാണ് കേട്ടോ പെർ ഹെഡ്. ഞങ്ങളിപ്പോൾ പാർക്ക് ചെയ്തിട്ട് ഇവിടെയാണ്. ഇത് വല്ലറ്റ് പാർക്കിങ്ങാണ്, അതിന് ഫിഫ്റ്റി ദർഹാണ്. ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. ഇന്ന് തിരക്ക് വളരെ കുറവാണ്. ടിക്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പെർ ഹെഡ് തേർട്ടി വൺ ആണ്. ഇപ്പോൾ ഞങ്ങൾ അലൈൻ സൂവിൻ്റെ എൻട്രൻസിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് വളരെ തിരക്ക് കുറവാണ്.
നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുക. ടിക്കറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടോ? ഏ നമ്മുടെ ടിക്കറ്റാണത് കേട്ടോ. ഒരാൾക്ക് നാൽപ്പത്തി വൺ.
കൂട്ടത്തിൽ ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്. സൂവിൻ്റെ ഉള്ളിലെത്തി ഫസ്റ്റ് കണ്ടത് കണ്ടാമൃഗമാണ് കേട്ടോ. അത് ജീവനുള്ളതല്ല കേട്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഇന്ന് വളരെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. ഫസ്റ്റ് ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ കണ്ടത് കണ്ടാമൃഗത്തിനാട്ടോ. ഇത് ഒറിജിനൽ അല്ല കേട്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഒറിജിനൽ വെല്ലുന്ന വെല്ലുന്ന രീതിയിലാണ്. പിന്നെ ഞങ്ങൾ കണ്ടത് ഈ മാൻകുട്ടികളാണ്. ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ്. എനിക്ക് എനിക്ക് തോന്നുന്നത് Dubai ഇലെ സഫാരി പാർക്കുകളും ബെറ്റർ ഈ അലയൻസ് വന്നുകൊണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ മൂന്നാമത്തെ തവണയാണ് വിസിറ്റ് ചെയ്യണത്. ഏതായാലും ജീവുണ്ട് നോക്കിക്കേ.
അയ്യോടാ, അവനാണ് കുറച്ച് പുല്ല് കൊടുത്തു കൊടുക്കട്ടാ.
ആ
ഒറ്റയ്ക്ക് കുറെ നേരം ഒറ്റയ്ക്ക് കുറെ നേരം കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ജീവുണ്ട്, അതിന് ജീവുണ്ട്. ഞാൻ പറഞ്ഞില്ല അതിന് ജീവില്ലെന്ന് ആദ്യം. ഈ കാണുന്നത് അറേബ്യൻ ഒറിക്സ്. അറേബ്യൻ ഒറിക്സ് എന്ന് തന്നെ പറയാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പിടുത്തൊന്നുമില്ല, ഇവിടെ എഴുതി വെച്ച പ്രകാരമാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ മാൻവർഗത്തിൽ പെട്ട തന്നെയാണ്. കുട്ടികളുടെ പേരറിയോ ശരിക്ക്?
ലെമൂർ പാർക്ക് അതാണ് അവിടെ ഏറ്റത്.
ഇവിടെ എഴുതി വെച്ചിട്ടല്ലേ
അവരെ വല്യമ്മയും വല്യച്ഛനും അച്ഛനും മക്കളും കൂടിയിട്ട് ഒരു കഥ പറഞ്ഞിരിക്കുകയാണ്.
മൊത്തം കുടുംബമുണ്ടല്ലേ? ഇതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
അന്നാഴ്ച കുട്ടി കുശുമ്പ് കുശുമ്പോൾ വന്നിരിക്കുക.
ഇത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. നേരത്തെ രേഖ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് വന്നിട്ട് വീഡിയോ എടുത്തിരുന്നു. ഇത് ഒറിജിനലാണ്. ദൂരെ വേറെ പല മൃഗങ്ങളൊക്കെ കാണുന്നുണ്ട്, വളരെ ദൂരെ, ഒരുപാട് ദൂരെ. രേഖ ഇപ്പം കണ്ടില്ല ഒറിജിനൽ?
പിന്നെ നേരത്തെ നമ്മൾ കണ്ടത് സ്റ്റാച്ചു ആണെങ്കിൽ ഇത് ഒറിജിനൽ ഹിപ്പോ ആണ്.
ആ
അപ്പോൾ ഹിപ്പോയ്ക്കൊരു ചരിത്രമുണ്ട്. അത് ഞാൻ വഴിയെ മോനോട് തന്നെ സ്വകാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരല്ലേ. പക്ഷെ നമ്മള് ഫസ്റ്റ് കണ്ട ഇപ്പൊ ഒറിജിനൽ വരുന്ന രീതി തന്നെയാട്ടാ.
ആ ആ
ഒരു സംശയമില്ല. കുറെ അവിടെ ചുറ്റി കാണണ്ടേ?
മോനന് വായനാശീലം വളരെ വളരെ കുറവാണ്. അപ്പൊ എനിക്ക് വായിക്കുമ്പോൾ കുറെ അറിവുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ ഹിപ്പോനെ പറ്റിയുള്ള കാര്യങ്ങൾ മോനോട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു.
ആ അത് തീർച്ചയായും നല്ല വായനശീലമാണ് കേട്ടോ, ഒരു സംശയമില്ല.
കടുവ കിടന്ന് ഉറങ്ങാണ്. ആൾ ഉറങ്ങുന്നല്ല, അത് എനിക്കിരിക്കാണ്. ഇന്ന് പോയാലോ മോണ്ട അങ്ങോട്ട്
അങ്ങോട്ട് പോവാൻ വഴി കാണുന്നില്ല.
അങ്ങനെ ഇട്ട് കൊടുത്താലാ ഒരു ദിവസത്തെ.
ഫസ്റ്റ് ആയിട്ട് കൊടുത്താലോ?
വേണ്ട, നോ No no no.
വേറെ ട്രൈ ചെയ്യാം, ടെസ്റ്റ് ചെയ്യാം. ഏ ഇവൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ഇങ്ങോട്ട് വരാൻ വരുമോ?
അത്യാവശ്യം സൈസാണ് അവൻ. ഇത് ടൈഗർ വസിക്കുന്ന സ്ഥലമാണ്. ഫുൾ ഗ്ലാസ്സാണ്. ഫുൾ ഗ്ലാസ് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് കാണാൻ തക്കത്തക്ക രീതിയിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ബാക്കി സൈഡൊക്കെ മതിലാണ്,
ആ നേ നമ്മുടെ കടുവര ഭാഗമാണ് കേട്ടോ.
ചുറ്റും മതിലാണ്.
ആളവിടെ കിടക്കാണ്. ഇവിടെ തുമ്പത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അവർ പറയുന്നത് ഉറക്കണ സമയമാണെന്നാ പറയുന്നത്.
നമ്മൾ നേരത്തെ കാണേണ്ട ടൈഗറിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ എഴുതി വെച്ചിട്ടുള്ളത്. രണ്ട് സിംഹേൻ്റെ ഉള്ളിലുണ്ട്. അവർ റെസ്റ്റ് എടുക്കാണ്. റെസ്റ്റ് മീൻസ് അവർ ഉറങ്ങാണ്. കണ്ടില്ലേ മുകൾ വശത്തായിട്ട് സ്റ്റെപ്പിൻ്റെ മുകളിൽ.
നമ്മുടെ രാജാവും രാജ്ഞിയും നല്ല ഉറക്കത്തിലാട്ടാ. അവർ ശല്യപ്പെടുത്തണ്ട നമുക്ക്.
ഇത് വേറെ ഇനം തരം ടൈഗറാണ് കേട്ടോ. വൈറ്റും ബ്ലാക്ക് ലൈനും അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണത്തിനെ കാണുള്ളൂ. അങ്ങനെ മൂന്ന് ടൈഗറെ ഞങ്ങൾ കണ്ടു. വൈറ്റ് ടൈഗർ ടൈഗറിനെ കണ്ടു. പിന്നെ എന്നിട്ടാ ലൈനും കണ്ടു. വൈറ്റ് ലൈൻ കണ്ടില്ലേ?
ലൈൻ സാധാരണയാണ്, പക്ഷെ അത് കിടന്ന് ഉറങ്ങാണ്.
ഒറിജിനൽ ഒറിജിനലിനെ വെല്ല വെല്ലുന്ന രീതിയിൽ കിടക്കണ കണ്ടില്ലേ സിംഹങ്ങൾ, സിംഹം, സിംഹ കുഞ്ഞുങ്ങൾ ശരിക്കും ഒറിജിനൽ വെല്ലുട്ടോ, ഒരു സംശയമില്ല.
പിന്നെ കാണാനാണ് സൂപ്പർ. ഇത്ര അടുത്ത് നിന്നിട്ട് ഇതൊക്കെ കടുവനെ എടുക്കാൻ പറ്റും.
ഇത്ര അടുത്ത് നിന്ന് ടൈഗറിൻ്റെ അടുത്ത് ഫോട്ടോ വീഡിയോ എടുക്കാൻ ആർക്ക് ധൈര്യമുണ്ട്?
നമ്മൾ രണ്ടാളും കൂടി ഷോർട്ട് ഇടാന്ന് പുറത്ത് കണ്ടു. ഇത് വേറെയാണ്. ഇതുപോലെ ഇരുന്ന് നോക്കിയാലോ വരുമോ?
ചാൻസ് കുറവാ.
വരും വരും.
അതിൻ്റെ വയറ് നിറഞ്ഞിട്ടിരിക്കുക. ഇതിൻ്റെ ഉള്ള ഒരെണ്ണം ഉണ്ട് കേട്ടോ. നേരത്തെ അടുത്ത വീഡിയോ തന്നെയാണ്. ഇപ്പം നമ്മൾ ഫേസ് ടു ഫേസ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സിംഗിയാണ്, സിംഗി പെൺ സിംഹ
പറയും അത് വരും. നീ മോണ്ടിരുന്ന മോണ്ടിരിക്കി.
വരില്ല, ഉറപ്പാണ്.
ഞാൻ ഇരിക്കി ഇരിക്കി.
രേഖ ഇരുന്നോ? രേഖ വർക്കാരണം ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ലല്ല മോനെ.
ചിമ്പൻസി
ആട്ടാ
ജോഗർ അവിടെ കിടക്കണുണ്ട് കേട്ടോ, ആ വെള്ളത്തിൻ്റെ അപ്പുറത്ത്. ഇത് ഞാൻ സൂം ചെയ്യുന്നുണ്ട്. അത് നല്ല റെസ്റ്റ് ചെയ്ത റെസ്റ്റ് ചെയ്യാൻ ഉറങ്ങാണ്, കണ്ടില്ലേ ജോഗർ. ക്രൊക്കോഡൈൽ വളരെ ദൂരത്ത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ഒരെണ്ണം. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എനിക്ക് തോന്നുന്നു ഈവനിങ് സമയങ്ങളൊക്കെ പുറത്ത് ചാടലുണ്ട്. യു എയിലെ ഗാർഡൻ സിറ്റി എന്ന് പറയപ്പെടുന്ന സ്ഥലം അലൈനാണ് കേട്ടോ. ആളുകൾ ആളുകൾക്കറിയാം എങ്കിൽ പോലും അറിയാത്തവർക്ക് വേണ്ടി പറയണതാണ്. ഗാർഡൻ സിറ്റി യു എയിലെ അലൈനാണ്. ഇത് സൂവിൻ്റെ ഉള്ളിലാണ്. ഈ കാണുന്നത് ആഫ്രിക്കൻ ലൈനാണ് കേട്ടോ. രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. എവിടെ നിന്നാലും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് പുള്ളിപ്പുലി ഉണ്ട്. ഒരെണ്ണം അങ്ങോട്ടും മുന്നോട്ട് പോകണം, അതിനെടുക്കാൻ പറ്റിയില്ല. അവിടെ ദേ മൂന്നെണ്ണം, തൊട്ടടുത്ത് മൂന്നെണ്ണം ഉണ്ട്. കറക്റ്റ് തന്നെ നോക്കണത്. നോക്കണോക്കിയാ ഒന്നത് അങ്ങോട്ട് പോകണം. ഇവന്നെ നോട്ടിട്ട് നിൽക്കണത് കിട്ടി കഴിഞ്ഞാൽ തന്നെ വെച്ചിട്ട്. രണ്ട് ചിമ്പൻസിനെ കാണാൻ പറ്റിയിട്ടാ വലിയത്. ഒന്നത് വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നത്, ഒരെണ്ണം അപ്പുറത്തെ സൈഡ്. ഇത് സൂം ചെയ്ത സൂം ചെയ്തോളാം കേട്ടോ, ക്ലാരിറ്റി ലേശം കുറവ്. മറ്റം പോയാണത്. മറ്റേതാ പാറയുടെ ബാക്കിലാണ്. പേരുണ്ട്. ഹായ്, ഇഷ്ടല്ലേ സൂ?
ഇത് നാച്ചുറൽ വാട്ടർ തന്നെ കേട്ടോ ഈ ഒഴുകി വരുന്നത്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇത് ഇവിടുന്ന് വലിയ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമെന്ന് പറയണത്. കറക്റ്റ് നമുക്കറിയില്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വരുന്ന ഒഴുകി വരുന്ന നാച്ചുറൽ വാട്ടർ എന്നാണ് ഇവിടെ പറയണത്. അതിൻ്റെ വേറൊരു ഭാഗം, ഒഴുകി പോണ വേറൊരു ഭാഗമാണ് ഇപ്പുറത്ത് കാണുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ശരിക്കും ഇവിടെ നാട്ടിലൊക്കെ നമ്മൾ ഈ ഈ അരുവികളുടെ അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ശബ്ദമില്ലേ, കിളികളുടെ ശബ്ദം, അതുമാതിരി കളകളാന്നുള്ള ശബ്ദം വെള്ളത്തിൻ്റെ, അതൊരു മൂഡ് പോലെ എനിക്ക് തോന്നിട്ടില്ല, ആ ഒരു ഫീൽ. ഞങ്ങളൊരു ഗുഹയുടെ പോട്ടോ, എന്താണെന്നറിയില്ല, പേടിയുണ്ടോ? ആ അത്രേ ഉള്ളോ, ഗുഹയുടെ ഉള്ളിലെത്തിയപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ ചില്ലു വെച്ചിട്ടുണ്ട്, ഉള്ളിൽ എന്താണെന്നറിയില്ല, നോക്കി നോക്കിയാ. ഇതില്ല ഇതിലെ ആ ആ ഇതാ കയ്യെത്തും, എന്താണെന്നറിയില്ല, ഇതിൻ്റെ ഒന്നിനും കാണാനില്ല ഇതിൻ്റെ ഉള്ളിൽ.
ഇവിടെ വരെ നമ്മൾ കയ്യിൽ
ഇതൊരു റേഞ്ച് റോവറാന്ന് തോന്നുന്നുണ്ട്, പഴയ വണ്ടിയാണ്. ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഉള്ളിൽ കണ്ടതാണ്, പേരൊന്നും കാണില്ല. കണ്ടിട്ട് തോന്നുന്നു റേഞ്ച് റോവറാന്ന് തോന്നുന്നുണ്ട്. റേഞ്ച് റോവറാണ് ചാൻസ്. ബാക്കിലും കാണാനില്ല, കണ്ടില്ലേ? ചിൽഡ്രൻ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്നത്. നാവ് ചില നേരത്തെ വാങ്ങണില്ല കേട്ടാ. ചിൽഡ്രൻസ് പറഞ്ഞപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, സോറി. ഞങ്ങൾ സൂ ഒക്കെ കണ്ടു, ഞങ്ങൾ എൻജോയ് ചെയ്തു, വളരെ ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആനേനെ കണ്ടില്ല എല്ലാവരൊക്കെ.
ആനനെ കണ്ടില്ല.
ആ
ബാക്കിയെല്ലാ മൃഗങ്ങളും ഒരുവിധം മൃഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ.
ആ
പിന്നെ നമ്മൾ എന്താ പറയുക, ഉള്ള ജീവിതം നമ്മൾ ആസ്വദിച്ച് സന്തോഷിച്ച് ജീവിക്കുക.
അതെ,
നാളത്തെ കാര്യം ആലോചിച്ചിട്ട് ഇപ്പോഴേ നമ്മൾ ടെൻഷൻ അടിക്കരുത്.
ഉള്ള സമയം ഉള്ളതുകൊണ്ട് ഉള്ള സമയം ഓണം പോലെ അടിച്ചു പൊളിക്കുക.
ഉള്ള സമയം നമ്മൾ അടിച്ച് പൊളിക്കുക.
കാരണം ഫാമിലിയൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയിരുന്ന് എൻജോയ് ചെയ്ത് വരുമ്പോൾ ഒരു അതിന് പ്രത്യേക ഒരു വൈബാണ് അല്ലേ, ഒരു സംശയമില്ലേ.
ആ അപ്പൊ നമ്മ
അപ്പോൾ ഞങ്ങളുള്ള സമയം പരമാവധി അടുത്തായാലും എവിടെയായാലും പരമാവധി അടിച്ച് പൊളിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ വേണ്ട കേട്ടോ, നിങ്ങളെല്ലാവരും അങ്ങനെ ആവണം കേട്ടോ.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ.
Tata, bye bye.